ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മുടെ ഗൗതം എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രിയേച്ചിയും വസന്തിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗൗതമും നന്ദയും കൂടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് വിജയിക്കുമോ പരാജയപ്പെടുമോ, ഇനി ഇന്ത്യവരത്ത് എന്തൊക്കെ ഭൂകമ്പങ്ങൾ സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അവിടെ ചെറിയ വലിയ തർക്കങ്ങളും വഴക്കുകളും തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ഗൗതം പ്രിയയോട് എല്ലാ സത്യങ്ങളും പറയുന്നുണ്ട്. എല്ലാ സത്യങ്ങളും പ്രിയയോട് തുറന്നു പറയാനായിട്ട് ഗൗതമിന് ഒരിക്കലും സാധിക്കത്തില്ല. കാരണം അങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പ്രിയ നേരെ തിരിയാൻ പോകുന്നത് അരുന്ധതിയുടെ നേർക്കായിരിക്കും. അവസാനം അരുന്ധതിയുടെ ആ ഒരു മുഖംമൂടി വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്ദിവരത്തിന്റെ അടിത്തറ തന്നെ ഇളകി പോകും എന്ന് പ്രിയയ്ക്കറിയാം, സോറി നമ്മുടെ ഗൗതമിനറിയാം. അതുകൊണ്ട് തന്നെ ഗൗതം ആ ഒരു സത്യങ്ങൾ പറയാതെ മാക്സിമം പ്രിയയെ കൊണ്ട് വസന്തിന് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വീണ്ടും പ്രിയ വസന്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ട് വസന്തി ചിഞ്ചുമോളെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല എന്നൊക്കെ സംസാരിക്കുമ്പോൾ അതിന് മാക്സിമം പ്രിയയെ സങ്കടപ്പെടുത്താത്ത രീതിയിൽ അല്ലെങ്കിൽ സത്യങ്ങൾ അറിയാത്ത രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം ഗൗതം ആ ഒരു കാര്യം പറയുവാണ്, ചിഞ്ചുമോള് വലിയൊരു കടുത്ത ഒരു രോഗിയാണ്. അപ്പോൾ ചിഞ്ചുമോള് ആ ഒരു മരണത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മോളാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് ഒരു സർജറി നടത്തിയാൽ മാത്രമേ ചിഞ്ചുമോള് ജീവനോടെ ഇരിക്കത്തുള്ളൂ എന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓപ്പറേഷനൊക്കെ പോകുന്ന ആ ഒരു സമയത്തായിരുന്നു ഞാൻ ചിഞ്ചുമോളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷേ പ്രിയേച്ചി അവൾ ചോദിച്ചത് ഒരു ഉമ്മയാണ്. പക്ഷെ പ്രിയേച്ചി അതുപോലും കൊടുക്കാതെ, അവളെ താലോലിക്കാൻ പോലും ശ്രമിക്കാതെ, അവളെ ചേർത്ത് പിടിക്കാൻ പോലും തയ്യാറാകാതെയാണ് നിന്നത്. പക്ഷെ അവൾ അത്രത്തോളം സങ്കടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് എന്നിട്ടും ഇപ്പോൾ ചിഞ്ചുമോള് മരിച്ചു പോയിരുന്നുണ്ടെങ്കിൽ ഈ പാപഭാരം പ്രിയേച്ചി എവിടെ കൊണ്ട് കഴുകി കളയുമായിരുന്നു എന്നൊക്കെ നന്ദ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കലും വസന്ത് ചിഞ്ചുമോളെ ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തത് എന്ന് അവിടെ പ്രിയേച്ചിയോട് എല്ലാവരും പറയുന്നുണ്ട്, ഗൗതമും നന്ദയും പറയുന്നുണ്ട്. അങ്ങനെ പ്രിയേച്ചിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ അവസാനം അവർ തമ്മിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 പ്രിയേച്ചി അവസാനം വസന്തിനെ കൂടെ വിവാഹം കഴിച്ച് പോകാനായിട്ട് തയ്യാറായിട്ടുണ്ട്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇന്ത്യവരത്തിൽ ആരും സമ്മതിക്കത്തില്ല. അതിനെ എങ്ങനെ നേരെയാക്കാം എന്നുള്ള രീതിയിൽ ആലോചിക്കുകയാണ് നമ്മുടെ ഗൗതമും നന്ദയും. എന്നാൽ ഈ ഒരു സമയത്ത് ഈ ഇതുവരെ പ്രിയ ഈ ഒരു കാര്യങ്ങളെല്ലാം മറന്ന് മറന്ന് ഇരിക്കുമായിരുന്നു. പക്ഷേ ഇവ നന്ദയായിട്ടാണ് ഇത് ഓർമ്മിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് നന്ദയെ കുറ്റം പറയുകയും അങ്ങനെ എന്നും പറയുന്ന രീതിയിൽ ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് സംസാരങ്ങൾ ഇങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തായാലും പ്രിയയെ എന്തൊക്കെ വന്നാലും പ്രിയയും വസന്തും തമ്മിലുള്ള വിവാഹം നടത്തിയേ പറ്റത്തുള്ളൂ. അങ്ങനെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് ഗൗതം ഒരു IPS ഓഫീസറും കൂടിയാണ്. അപ്പൊ ഗൗതം ആ ഒരു വിവാഹം നടത്തി കൊടുക്കും എന്ന് ഉറപ്പാണ്. അത് തടയണം എന്നുണ്ടെങ്കിൽ ഈ ചിഞ്ചുമോളെ ഇത് ഉപേക്ഷിച്ചാൽ മാത്രമേ വിവാഹം നടത്തി കൊടുക്കാൻ സാധിക്കത്തുള്ളൂ എന്നൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് അവസാനം ചിഞ്ചുമോളെ ഉപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ വസന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പിടിവള്ളി വെച്ച് നമ്മുടെ പ്രിയയും വസന്തിനെ പിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതമും നന്ദയും കയറി വരുന്നത്. എന്നിട്ട് ഗൗതം അവിടെ കടുത്ത തീരുമാനത്തിൽ ഉറച്ചു തന്നെ പറഞ്ഞു കഴിഞ്ഞു, എന്തായാലും നിങ്ങൾ എന്തൊക്കെ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും വസന്തും പ്രിയേച്ചിയും വിവാഹം കഴിക്കാത്ത രീതിയിൽ നിങ്ങൾ എന്തൊക്കെ പ്ലാൻ ചെയ്താലും അതെല്ലാം ഞാൻ തടഞ്ഞിരിക്കും, അതെല്ലാം ഞാൻ മുടക്കിയിരിക്കും. എന്നിട്ട് വസന്തിനെയും പ്രിയേച്ചിയും ഞാൻ ഒത്തുചേർത്തിരിക്കും എന്ന് ഗൗതം അവിടെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഈ അരുന്ധതി ആയാലും ഗൗതമിന് നേരെ തിരിഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചെങ്കിലും അതിലൊന്നും വീഴാതെ ഗൗതം ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും വസന്തിനെയും പ്രിയേച്ചിയും ഞാൻ ഒന്നിപ്പിച്ചിരിക്കും എന്നവിടെ ഗൗതം തീർത്തു പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ ഇനി എങ്ങനെ സോൾവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രിയയും കയറി വരുന്നത്. എന്നിട്ട് പ്രിയയും പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്നെ ഇത്രയും നാൾ പൂട്ടിയിട്ടിരിക്കുമായിരുന്നു, ഇനി അതൊന്നും സംഭവിക്കത്തില്ല, ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഞാൻ വസന്തിന്റെ കൂടെ തന്നെ പോകും, ചിഞ്ചുമോളെ എന്റെ സ്വന്തം മകളായിട്ട് ഞാൻ ഇനി കാണും, ചിഞ്ചുമോളെ ഇനി എന്റെ സ്വന്തം മകളായിട്ട് ഞാൻ കാണുകയും വസന്തിനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളും തർക്കങ്ങളും വഴക്കുകളും തന്നെ നമ്മുടെ ഇന്ദിവരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പ്രിയയുടെ സ്റ്റാൻഡ്, പ്രിയ ഈ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇനി ഇതിൽ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ അരുന്ധതിയും ഒക്കെ അവരെല്ലാവരും കൂടി ഒരു ഗൂഢാലോചനയൊക്കെ നടക്കുന്നുണ്ട്. അവസാനം പിങ്കി ഒരു പ്ലാൻ പറഞ്ഞു, ഇതിലിനി ഈ ഒരു പ്രശ്നം സോൾവ് ആക്കണം എന്നുണ്ടെങ്കിൽ അർജുനെ വെച്ച് മാത്രമേ ഇത് നമുക്കിനി സോൾവ് ആക്കാൻ പറ്റത്തുള്ളൂ. അർജുൻ ഇപ്പോ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഒരു ജോത്സ്യനെ വെച്ചിട്ട് അർജുൻ മടങ്ങി വരുന്നത് വരെ ഈ വീട്ടിലൊരു സന്തോഷ കർമ്മം നടക്കാൻ പാടില്ല എന്ന് ജോത്സ്യനെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു കല്യാണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നാള് സാധിക്കും. അതിനകത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വസന്ത് തെറ്റുകാരനാണ് എന്ന് നമുക്ക് തെളിയിച്ച് പ്രിയയും വസന്ത് തമ്മിൽ അകറ്റാൻ സാധിക്കും എന്ന് പിങ്കി അവിടെ പറയുന്നുണ്ട്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗതം സത്യം തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ പ്രിയയും വസന്തിനെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതമും നന്ദയും എല്ലാവരും ഒരു കൂട്ടത്തില് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് വസന്തിനെയും പ്രിയയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും കൂട്ടരും കൂടെയുണ്ട്. അപ്പൊ ഇനി ഇത് ആരുടെ ഭാഗമായിരിക്കും വിജയിക്കാൻ പോകുന്നത്? വസന്തും പ്രിയയും തമ്മിൽ ഒന്നിക്കുമോ? വസന്തും പ്രിയയും ചിഞ്ചുമോളും നല്ല സന്തോഷത്തോടെ ഒരു കുടുംബമായി ജീവിക്കുമോ? അതോ ഇനി തകർക്കാൻ വേണ്ടിയിട്ട് പിങ്കിയും കൂട്ടരും എന്തൊക്കെ പ്ലാൻ ആയിരിക്കും ഇനി ഉണ്ടാക്കാൻ പോകുന്നത്? ഇതെല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്കും ഗൗതമിനും സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.